ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി party wear collections ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല ഫുള്ള് വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കളറ് ആഷ് കളറാണ്. ഇതിൽ X L, double X L, triple X L മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ചെറിയ സ്റ്റോൺ വർക്കാണ് ബോട്ടത്തിലും അതുപോലെ വർക്ക് വരുന്നുണ്ട്. ഷോളിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വൺ സൈഡ് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്, ഫുള്ള് സ്റ്റോൺ വർക്കും. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതാണ് ഷാൾ കേട്ടോ. നോർമൽ ഷോളിൻ്റെ അത്ര എന്താ വിഡ്ത്തില്ല, കുറച്ച് കുറവാണ്. ഞാൻ ഈ റോൾ ചെയ്തിട്ടിരിക്കുന്നത് ഈ ഒരു ഷോളാണ്. ലെങ്ത് ഉണ്ട്, പക്ഷെ അത് ആ വിഡ്ത്ത് ഇത്രയാണ് കേട്ടോ. ഇങ്ങനെ പിടിക്കുമ്പോൾ അല്ലേ. ഓക്കെ, ഒരുപാട് ലെങ്ത്തും വിഡ്ത്തൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. നല്ല വലിയ ഷോൾ യൂസ് ചെയ്യണവർക്ക് കംഫർട്ട് ആവില്ല കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒലീവ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്ക് ഉണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. X L, double X L, triple X L മൂന്ന് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബോട്ടം ഷോളിൽ വൺ സൈഡ് ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. Next colour. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓക്കെ, ഷോളിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഒരു കളറാണ് കേട്ടോ അത്. ബോട്ടം ഓക്കെ, ഇതാണ് ബോട്ടം കേട്ടോ. ഇത് ഞാൻ കാണിക്കുന്നത് ത്രീ എക്സൽ ആണ്. ബോട്ടം അധികം സൈസ് ഇല്ല, ഡബിൾ എക്സലിൻ്റെ സൈസേ ഉള്ളൂ. ടോപ്പ് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ബോട്ടം അധികം ലൂസ് വേണ്ടെന്നുള്ളവരെ മാത്രം ഈ ഐറ്റം ചൂസ് ചെയ്താൽ മതി. ഡബിൾ എക്സലിൻ്റെ സൈസാണ് ബോട്ടം വരുന്നുള്ളൂ. ടോപ്പ് ട്രിപ്പിൾ എക്സൽ സൈസ് ഉണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ലാർജും എക്സലും മാത്രമാണ് കേട്ടോ അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നത്. ബോട്ടം ഷോളിൽ ഇതുപോലെ ഡബിൾ സൈഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലെയിൻ ഷോളും ടോപ്പ് പ്രിൻറ്റഡും ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ്. ലാർജും എക്സലും മാത്രമേ ഉള്ളൂ സൈസ്. ഇതിൽ ഡബിൾ എക്സലും ത്രിപ്പിൾ എക്സലും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെയാണ് ഡിസൈന്. നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. സൈസ് പറഞ്ഞാൽ എക്സൽ ഡബിൾ എക്സൽ എന്നല്ല, കറക്റ്റ് നിങ്ങൾക്ക് ചെസ്റ്റ് സൈസ് ഫോർട്ടി ഫോറോ അല്ലെങ്കിൽ ഫോർട്ടി ടു അങ്ങനെയൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ കറക്റ്റ് നിങ്ങളുടെ മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ചില ഐറ്റം എന്താണ് ഇപ്പോൾ ഡബിൾ എക്സൽ ടാഗ് ആണെങ്കിലും ആ ഒരു സൈസ് ചിലതിൽ വരണമെന്നില്ല, ചിലപ്പോൾ ഫോർട്ടി വണ്ണോ അങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് പറയണത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് മെറൂൺ ആണ്. ലാർജും എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. മെറൂൺ ആയിരത്തി മുന്നൂറ്റി അമ്പത് കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപയാണ് വരിക. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും, വൺ വീക്ക് ആവും കിട്ടാൻ. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും, ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഐറ്റം കിട്ടും. പക്ഷെ അടുത്തുള്ള ഡി ടി ഡി സി അടുത്തുള്ളവർക്ക് മാത്രമാണ് അത് ഹോം ഡെലിവറി ആക്കിയിട്ട് അവർ തരുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ചെറിയൊരു വ്യത്യാസമുണ്ട് ഡിസൈനിൽ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടതെന്നും കൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ. ബോട്ടം ലാർജും എക്സലും മാത്രമേ ഉള്ളൂ ഇതിൽ കേട്ടോ സൈസ്.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നേരത്തെ കാണിച്ചതിന്റെ സെയിം തന്നെയാണ്, ചെറിയൊരു ഡിസൈൻ വ്യത്യാസം ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എക്സലാകുമ്പോൾ എന്റെയൊക്കെ ആ ഒരു സൈസ് ഉള്ളവരാണെങ്കിൽ എക്സൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഷാൾ കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഒരുപാട് വർക്കോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു പാറ്റേൺ ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. മിക്സഡ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ് ഇതിൽ വരുന്നത്. നല്ല സ്റ്റോൺ വർക്കും ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ, കോൺട്രാസ്റ്റ് കളറാണ്. ഷോള് നല്ല അടിപൊളി ഷോളാണ്. ഉണ്ട്, ഷോളിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. മീഡിയം സൈസ് വേണ്ടവർ ജസ്റ്റ് ഒന്ന് ലാർജ് എടുത്തിട്ട് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ നെക്ക് വി നെക്കാണ്. ഇതുപോലെ കാണിക്കുന്നത് എക്സൽ സൈസാണ് കേട്ടോ. ബോട്ടം ഈ കളറാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് ഇതിന്റെ കേട്ടോ. നല്ല പ്രിന്റഡ് ഷോളാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടം, ഷാൾ എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രീനും ലൈറ്റ് പീച്ച് ഷെയ്ഡും കൂടെ ഉള്ളൊരു ഡിസൈനാണ്.
Bottom, shawl. Okay, next നോക്കാം. നെക്സ്റ്റ് ഒരു മസ്ലിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇതിൽ ലാർജും എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ബോട്ടം, ഷോൾ, ഷോളിൽ ഡബിൾ സൈഡ് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഡബിൾ സൈഡ് ഇല്ല, വൺ സൈഡേ ഉള്ളൂ കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.